സൗദി റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി മച്ചിലകത്ത് അബ്ദുറഹീമിന്റെ മോചനത്തിനായി സ്വരൂപിച്ചത് നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് ഏഴ് കോടി രൂപയെന്ന് നിയമസഹായ സമിതി. റഹീമിന്റെ മോചന ഉത്തരവ് നാളെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയമപരമല്ലാത്ത വിദേശ ഫണ്ട് ആരിൽ നിന്നും സ്വീകരിച്ചിട്ടില്ലെന്നും നിയമസഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചു.
മുപ്പത്തിനാല് കോടി രൂപയായിരുന്നു അബ്ദുറഹീമിന്റെ മോചനത്തിനാവശ്യമായ ദിയാധനമായി സൗദി ബാലന്റെ കുടുംബം ചോദിച്ചിരുന്നത്. അതിനായി ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ മലയാളികൾ ഒറ്റക്കെട്ടായി ഫണ്ട് സമാഹരണത്തിൽ പങ്കെടുത്തു. പ്രത്യേക ആപ്പ് വഴി സുതാര്യമായ രീതിയിലായിരുന്നു ക്രൗഡ് ഫണ്ടിംഗ് നടത്തിയത്. മുപ്പത്തിനാല് കോടി രൂപ എത്താറായ ഉടനെ തന്നെ ഏപ്രിൽ പന്ത്രണ്ടിന് ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്തിരുന്നു. എന്നാൽ കണക്കുകൾ പരിശോധിച്ചപ്പോൾ അത് നാൽപ്പത്തിയേഴ് കോടി എൺപത്തിയേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയിൽ എത്തിയിരുന്നു. അബ്ദുറഹീമിന്റെ മോചന നടപടികൾക്കായി മുപ്പത്തിയാറ് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് രൂപയാണ് ചെലവായത്. പതിനൊന്ന് കോടി അറുപത് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത് രൂപ ട്രസ്റ്റിന്റെ ബാങ്ക് അക്കൗണ്ടിൽ അവശേഷിക്കുന്നുണ്ട്. മോചനത്തിന് ശേഷം അബ്ദുറഹീം നാട്ടിലെത്തുന്നതിന് പിന്നാലെ സർവകക്ഷി യോഗം ചേർന്ന് ഈ തുക എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ലഭിച്ച ക്രൗഡ് ഫണ്ടാണ് വിജയത്തിൽ എത്തിച്ചത്. പന്ത്രണ്ട് ബാങ്കുകളിലായി ഇതിനു വേണ്ടി അക്കൗണ്ടുകൾ ആരംഭിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് കോടി എൺപത്തിയേഴ് ലക്ഷത്തി അറുപത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ വരവും മുപ്പത്താറ് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് കോടി ചെലവും ബാക്കി പതിനൊന്ന് കോടി അറുപത് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത് ബാലൻസുമുണ്ട്. ഇനി റിയാദ് കമ്മിറ്റിക്കും അതുപോലെ തന്നെ നാട്ടിലെ ട്രസ്റ്റ് കമ്മിറ്റി ചിലവായ തുകയും അതുപോലെ നമ്മളെ ആപ്പായിരുന്ന സ്പൈൻ കോഡിനുള്ള ടി ഡി എസും അടക്കം ഉള്ള പണം കൊടുക്കാനുമുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നിയമപ്രകാരം, ബൈലോ പ്രകാരം ഈ റഹീം നാട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ കൂടി ആലോചിച്ചിട്ട് ആ പണം എന്ത് ചെയ്യണം, എങ്ങനെ ചിലവാക്കണമെന്നൊക്കെ തീരുമാനിക്കും.
റഹീമും ഉമ്മിയും തമ്മിൽ ജയിലിൽ കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞത് സന്തോഷകരമാണെന്ന് നിയമസഹായ സമിതി ഭാരവാഹികൾ പറഞ്ഞു. പതിനേഴ് വർഷമായി നടത്തിവരുന്ന നിയമപോരാട്ടമാണ് ഇപ്പോൾ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. റിയാദിലെ ക്രിമിനൽ കോടതി നാളെ നടത്തുന്ന സിറ്റിംഗിൽ റഹീമിന്റെ മോചന ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Riyas K M R, Kerala Vision News, Kozhikode.